Marimayam.
ഓ please അണി, നിങ്ങൾ ഒന്ന് ശാന്ത ശാന്തര.
ഞാൻ പറയട്ടെ,
ഏ എന്റെ എന്റെ പൊന്നണികളെ, നിങ്ങൾ നിങ്ങളൊന്ന് ശാന്തരാകൂ, ഒന്ന് ശാന്തരാകൂ.
ആ ആ ഏ ശാന്തരാകുന്ന കാര്യം ചോദിച്ചോട്ടാ മന്മേട്ടാ, നിങ്ങളെ ഈ പറകൊഴക്കൊരു തണ്ണിത്തറുണ്ടല്ലോ നാട്ടിൽ നിറച്ച് നടന്നിട്ട് വന്ന കൊരി വേസ്റ്റ്.
ഞാൻ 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 ഞാനൊന്ന് ചോദിച്ചു,
ആ ഗൂഗിൾ പേയില് പേയ്മെന്റിന്റെ ഇത് ഏത് അക്കൗണ്ടിലേക്കാ പോയതെന്ന് അറിയണം.
അതിന് മറുപടി പറ.
അതിനാണ് ഒന്ന് ഒന്ന് ശാന്തരാകൂ, ഞാൻ പറയാം.
ആ ആ പറ.
നമ്മൾ ഈ ഇതിലൂടെ വന്ന പൈസകളെല്ലാം പോകുന്നത് പാർട്ടിയുടെ അക്കൗണ്ടിലേക്കാ.
ആ
ആ
പാർട്ടി അക്കൗണ്ട് മന്മേട്ട അക്കൗണ്ടല്ലേ?
അതെന്താ
അതെ, പാർട്ടിയുടെ പ്രസിഡന്റ് ഞാനല്ലേ
എല്ലാ പാർട്ടിയിൽ നിന്നും മുക്കി വരുന്ന ആളാ നിങ്ങള്. എല്ലാ പാർട്ടിയിൽ നിന്നും മുക്കിക്കൊണ്ടായിരുന്നു. ഇനി പുതിയ പാർട്ടിയിലേക്ക് ഇവിടുന്ന് മുക്കുന്ന തമാശ.
സുധി. അങ്ങനെ പറയല്ലേ സുധി.
ഇതും കൊണ്ട് അങ്ങ് പോകാൻ പറ്റില്ല.
ആ
അവിടെ അഴിമതി ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. എന്നിട്ട് എനിക്കെതിരെ നിങ്ങളിങ്ങനെ ആരോപണം ഉന്നയിച്ചാല് ഞാൻ ഈ പാർട്ടിയും വേണ്ടെന്ന് വെച്ച് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും.
നിങ്ങൾ ഇവിടുന്ന് അഴിമതിയല്ലേ? രാജി
എന്റെ ചങ്കിനാന്ന് കുത്തിയിട്ട് പൈസ മൊത്തം പോയത് ഇതാണ് പോയത് ഈ അക്കൗണ്ടിലേക്കാ. അവിടെ വിട്ട പരിപാടിയില്ല.
ഞാൻ പറയാം.
കണക്ക് വെച്ചിട്ട് രാജിവെക്ക്.
ആ
അതായത് നമുക്ക് പിരിഞ്ഞു കിട്ടിയ, നമ്മൾ ഇതിലൂടെ ഇതിലൂടെ ഉണ്ണിയുടെ നെഞ്ചത്തൂടെ കുത്തി വന്ന പൈസ എട്ടായിരം രൂപ.
അതെ നെഞ്ചു
എട്ടായിരം രൂപ.
ഇങ്ങനെ നടന്നിട്ടാ
അതായത് ആരും ആത്മാർത്ഥമായിട്ടൊന്നും കുത്തിയിട്ടില്ല ഉണ്ണി. എല്ലാരും അഞ്ചും പത്തും വെച്ചാണ് ഇതിൽ കുത്തിയത്. ആ പാടെ ഒരു പ്യാരിയാതെ മാത്രമാണ് ഒരു നൂറ് രൂപ. അതാണ് വലിയ തുക. നിങ്ങൾ വിശ്വസിക്കണ്ടേ?
ഇതെല്ലാം ഒരു വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല.
പിന്നെ എട്ടായി പറയട്ടെ, നമ്മൾ ഈ പറവകൾക്ക് ഈ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങി പിരിച്ച കൂട്ടത്തിൽ നമ്മളെല്ലാവരും കൂടെ വെള്ളം കുടിക്കുകയും തിന്നുകയൊക്കെ ചെയ്തതെല്ലാം കൂടി ആറായിരം രൂപ മണിയേട്ടന്റെ കടയിൽ കൊടുക്കണം.
പച്ചക്കള്ളത്തരാ. ഇതാരിത്തരക്കാർ തിന്നിനി?
അയ്യോ, ഏ ഞാനറിയാണ്ട് ഈ വെള്ളം കുടിച്ചോടാ.
ഇല്ലില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഇതാരില്ല.
അതെ അതെ, ഒന്നും പറയരുത്. ഒരു ദിവസം തന്നെ മുട്ട പപ്സ് തിന്നിട്ട് ഉടനെ ചിക്കൻ പപ്സ് വേണം, പിന്നെ വെജിറ്റബിൾ കട്ട്ലറ്റ് കഴിച്ചിട്ട് ഉടനെ മീറ്റ് കട്ട്ലറ്റും കഴിക്കണം. അങ്ങനെ എല്ലാവരും മാറി മാറി എല്ലാവരും കഴിച്ചു, എല്ലാവരും കഴിച്ചു. പിന്നെ ഈ കഴിച്ചതിന് കണക്ക് പറയണത് എനിക്ക് ഇഷ്ടമല്ല, വൃത്തികെട്ട കാര്യമാണ് അത് തിന്നതിന് കണക്ക് പറയണത്. എല്ലാവരും നമ്മളെല്ലാവരും കഴിച്ചു.
എന്നാ പൈസ കണക്ക് പറ.
പൈസന്റെ കണക്കാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഇനിയിപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉള്ളത് രണ്ടായിരം രൂപ. ആ ആ അതെ, ആ രണ്ടായിരം രൂപ നമുക്കിനി അതിൽ കയറി നമുക്ക് എടുക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല.
രണ്ടായിരം ഉറുപ്പ്യ ഇതെന്ത് വരും?
അത് ആ അക്കൗണ്ടാണ് ഫ്രീസ് ആയേക്കണേ.
ആരും
രാഘവേട്ട, അത് ഫ്രീസ് ആക്കിക്കണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ Kerala പോലീസ് ആരുമല്ല, ഇത് ഒരു ഓൺലൈൻ തട്ടിപ്പാ. അവർ നമുക്കെതിരെ കേസ് കൊടുത്ത് നമ്മൾ അക്കൗണ്ട് ഫ്രീസ് ആക്കും. അപ്പൊ നമ്മൾ ഇയാളെ അന്വേഷിച്ച് ചെല്ലുമല്ലോ, പരാതി കൊടുത്ത ആരാണ്. അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവൻ പറയും അവനൊരു തുക ചോദിക്കും.
ഇതൊന്നും വിശ്വാസാവുന്ന കാര്യമല്ല മന്മഥേട്ടാ. നിങ്ങൾ ഇതിന്റെ പൈസ കൃത്യമായ കണക്ക് വെക്കണോ, അല്ലാണ്ട് ശരിയാവൂല.
നാണക്കേടാണ്.
എന്താണ് നിങ്ങളെല്ലാവരും കൂടെ ഞാൻ ഒരു കണക്ക് ഏ നിങ്ങൾ നിങ്ങളിങ്ങനെ പറയാ, ഒരേ കാര്യം ഞാൻ പറയാം, എല്ലാവരും അവിടെ ആയിരുന്നു.
ഇത് ശരിയാവൂല കേട്ടോ. ഈ പരിപാടി ഭയങ്കര ഉടായിപ്പാ.
ഞാനാണ് ഈ പാർട്ടിയുടെ പ്രസിഡന്റ്. ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേട്ട് നിൽക്കാവുന്നവർക്ക് നിൽക്കാം, അല്ലാത്തവർക്കെതിരെ ഞാൻ പാർട്ടിയിൽ അച്ചടക്ക ലംഘനത്തിന് നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇരിക്കണവർക്ക് ഇരിക്കാം, അല്ലാത്തവർക്ക് ഇറങ്ങി പോവാം. ആ പറവകൾക്ക് ചിരട്ടയിൽ വെള്ളം കൊടുക്കാനുള്ള പദ്ധതിയായിട്ട് മുന്നോട്ട് പോവാമോ? എല്ലാവർക്കും സമ്മതമാണോ?
സമ്മതാണ്, സമ്മതാണ്.
ഏ സമ്മതമുള്ളവരെല്ലാം ഒന്ന് കൈ ഉയർത്തിക്കേ.
ആ പ്രമോദേ, ഇല്ല, ഞാൻ ഒരുപാട് സ്ഥലത്ത് വിളിച്ച് ചോദിച്ച് വേറൊരു നിവർത്തിയില്ലാത്തതുകൊണ്ടാ ബുദ്ധിമുട്ടിക്കണത്. അതെനിക്കറിയാം അതെനിക്കറിയാം വേറെ എവിടെന്നെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് വരാൻ സാധിക്കുമോ?
ആ ശരി ശരി, ഞാൻ നിന്നെ കുറച്ച് കഴിഞ്ഞ് വിളിക്കാവേ.
ഏ ആ ഞാൻ വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടാ.
ഞാൻ ഏട്ടനോട് പറയട്ടെ. ആ
ശരി.
ഏട്ടാ ഏട്ടാ, അവൻ പൈസ ഇട്ടിട്ടുണ്ടെന്ന്.
എന്തായി, പൈസ കിട്ടാ?
ആ ആ നോക്കിയേ,
സത്യം ആണോ?
വന്നിട്ടുണ്ടാവും ഇപ്പൊ.
ആ മെസ്സേജ് വന്നല്ല.
ആണോ?
ആ ഓ, ഞാനേ ആ സുഗതനെ വിളിച്ച് രണ്ട് വർത്താനം പറയട്ടെ.
ആ വിളിക്ക്, എനിക്കും രണ്ട് പറയാനുണ്ട്.
ഇപ്പോഴാ നിന്റെ ആങ്ങളനെ കൊണ്ടൊരു ഉപകാരം എനിക്കുണ്ടായത്.
ഒരാവശ്യത്തിന് അവനെ കാണും.
നീ നിന്റെ വീട്ടിലേക്ക് വരണ്ട, നിന്റെ അച്ഛനെയും അമ്മയും അറിയരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീട്ടിൽ വരാത്തത്. നീ നാളെ കൊണ്ടുവന്ന് കാശ് തന്നില്ലേ ഞാൻ വീട്ടിൽ വന്ന് നിന്റെ അച്ഛനും അമ്മയോട് പറയുന്ന. നീ നാളെ കൊണ്ടുവന്ന് തരുമോ? ആ ഹലോ,
എടാ സുഗത,
ആരാണ്?
എടാ അണ്ണാച്ചി പ്യാരിയാടാ.
പ്യാരിയാ?
പ്യാരിജാതന എന്താ നീ അറിയൂലേ?
പ്യാരിജാത എന്നെ ഡാന്ന് വിളിക്കണു. എന്താണ് എന്താട്ടാ ഇങ്ങനെ പറയണേ?
എടാ നിനക്ക് ഞാൻ ഒരു ലക്ഷം രൂപ തരാനുണ്ടായില്ലേ?
ഉണ്ടല്ലോ, എന്താ ഉണ്ടായില്ലേന്ന് എനിക്ക് തരാനുണ്ടല്ലോ ഇപ്പോഴും.
എടാ നിനക്ക് തരാനുണ്ടടാ, നീ കേക്കടാ ഞാൻ പറയണത്. നിന്റെ പൈസ ഞാനിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരം വന്ന് നീ അത് ഇവിടുന്ന് മേടിച്ചോണ്ട് പോയിക്കൊള്ളാം.
നാളെ ഞാൻ വരാ.
നാളെ നീ ഇങ്ങോട്ട് വാടാ. നീ എന്നെ ഭാര്യനെ നീ മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് എന്റെ ഗതികേട് കൊണ്ട് നിന്നോട് പൈസ വാങ്ങിയാടാ, നിന്നെ പറ്റിക്കാൻ വേണ്ടിട്ടല്ല.
എന്തേ നിങ്ങൾ ഇങ്ങനെ പറയണെന്താ?
മിണ്ടല്ലടാ, നീ പറയണേക്കടാ. ഞാനൊരു കാര്യം പറയാ, അന്യ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ നിന്റെ പൈസ കൊടുത്തിട്ട് നീ വേണ്ടാത്ത വേഷം കെട്ടിവിടെ കെട്ടിയാല് നിന്റെ കയ്യും കാലും തല്ലി ഓടിക്കും. പാന്നി പാണ്ടി നീ വെക്കലടാ, നീ വെക്കലടാ, നീ നിന്റെ പറയടി.
ഇങ്ങോട്ടേക്ക് എനിക്ക് രണ്ട് പറയാൻ. എടാ എടാ എടാ, നീ എവിടെ തണ്ണാച്ചിയാടാ? ഇവിടെ വന്ന് എന്താ കനാശ നീ പറഞ്ഞിട്ട് പോയത്? ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും നീ എനിക്ക് തന്നാടാ. തന്നെ അണ്ണാച്ചി. ഇനി മേലെ നീ ഇവിടെ വന്ന് ഇങ്ങനെ ഇമാതിരി പറഞ്ഞാലുണ്ടല്ലോ, അടിച്ചെന്റെ പല്ല് ഞാൻ താഴെ ഇടും. കേട്ടാ?
നീയേ തമിഴിലെ മലയാളത്തിലെ നീ തെറി കേട്ടിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ എന്റെ സൈഡിൽ നിൽക്കണം, നീ ഇങ്ങ വാടാ. നിന്റെ പൈസ തന്നിട്ട് വേണം മൂന്നാല് വർത്താനം പറയാൻ.
കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞു.
ഞാൻ നാളെ വരാം, നാളെ വരാം,
എടാ, ഈ ഗതിയില്ലാത്ത എന്നോട് ഇത്രയും പൈസ മേടിച്ച് നീയൊക്കെ തിന്നാലേ നീയും ഭാര്യയും മക്കളും ഒക്കെ തിന്ന ചോറ് തൂറിച്ചാവൂടാ നീ. നീ വായങ്കട്, നാളെ വന്ന് ഈ പൈസ നീ മേടിച്ചോണ്ട് പോയിക്കോ.
ഞാൻ നാളെ വരാം, നേരിട്ട് വരാം. ഞാൻ
നീ നീ അല്ലേ ആ നാളെ നീ വായങ്കട്.
ഞാൻ നാളെ വരാം, നാളെ വരാം. അത് നമ്മളെ ഇന്നലെ ചെന്നില്ലേ, അവിടെ ചെന്നിട്ട് നമ്മൾ ചീത്ത പറഞ്ഞില്ലേ, പേടിച്ചു, കാശ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് നാളെ തരാന്ന് പറഞ്ഞു.
ഇപ്പോഴൊരാശ്വാസമായി, അവൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതേ, നീ വന്നേ, ബാങ്കിൽ പോയി ഞാൻ ആ പൈസ എടുത്തോണ്ട് വരട്ടെ. ആ അല്ലേ വേറെ വല്ല ലോൺ അടക്കാനുള്ള അതിൽ പിടിച്ചു പോയാലേ.
Marimayam.